എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിന് റെഡിയായിട്ടുള്ള കുറച്ച് ട്യൂബറുകളുണ്ട്. അതുപോലെ ഇപ്പോൾ കാണുന്നത് ഇന്ന് വിരിഞ്ഞിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. വളരെ നല്ല റെഡ് കളറാണ് അതിനുള്ളത്. ഇപ്പോൾ കാണുന്നത് സെയിലിന് റെഡിയായിട്ടുള്ള ലോട്ടസ് ട്യൂബറുകളാണ്. ബുച്ച, അതുപോലെ തന്നെ ഐശ്വര്യയുടെയൊക്കെ കോയിൻ ലീഫൊക്കെ ഒരുപാട് വന്നിട്ടുള്ള ട്യൂബറാണ്. അതുപോലെ തന്നെ ഇത് യെല്ലോ പിയോണി, യെല്ലോ പിയോണിയുടെയൊക്കെ ട്യൂബറിന് അത്യാവശ്യം റേറ്റുണ്ട്. അതുപോലെ തന്നെ അഖിലയുടെ ട്യൂബർ 200 സ്റ്റാർട്ടിങ് പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്നത് മിക്സായി പോയിട്ടുള്ള കുറച്ച് ട്യൂബറുകളാണ്. ഇത് ഫ്ലവറിങ് ആയിട്ടുള്ളതാണ്. പിങ്ക് കളറായിരുന്നു ഫ്ലവർ. അപ്പോൾ അത് ഞാൻ വിചാരിക്കുന്നു വാട്ടർ പ്ലാന്റ്സ് കോംബോയും ഈ ലോട്ടസ് ട്യൂബറും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾക്ക് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ലോട്ടസ് ട്യൂബർ ഉൾപ്പെട്ട വാട്ടർ പ്ലാന്റ്സ് കോംബോ ആയിട്ട് 10 വാട്ടർ പ്ലാന്റ്സും മിക്സായിട്ടുള്ള ലോട്ടസ് ട്യൂബറിൽ ഒരെണ്ണവും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് 350 രൂപയ്ക്കാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്ടർ പ്ലാന്റ്സിൻ്റെ കളക്ഷനൊക്കെ തുടങ്ങുന്ന കൂട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കോംബോയാണിത്. അതുപോലെ തന്നെ അഖില, ഐശ്വര്യ, യെല്ലോ പിയോണി, ബുച്ച എന്നിങ്ങനെയുള്ള 3-4 വെറൈറ്റികളാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പിക്കിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് റേറ്റും പറയാവുന്നതാണ്. പിന്നെ വാട്ടർ ലില്ലിയുടെ കോംബോയും നമുക്കിപ്പോഴുണ്ട്. ഒരുപാട് പേര് ഫ്ലവറിങ് വാട്ടർ ലില്ലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളത് വാട്ടർ പ്ലാന്റ്സ് കോംബോയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അഖിലയൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റികളാണ്. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം എന്ത് ഭംഗിയാണ് അതിൻ്റെ ഫ്ലവറൊക്കെ കാണാനായിട്ട്. ഒരു മാസം പോലും ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്ലവറായിട്ടുള്ളതാണിത്. അതുപോലെ തന്നെ പിങ്ക് കളറിലെ ലോട്ടസ് ട്യൂബറാണ് നമുക്ക് വാട്ടർ പ്ലാന്റ്സ് കോംബോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് മിക്രാന്ത ബ്ലൂ ആണ്. മിക്രാന്ത ബ്ലൂവിൻ്റെയൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ വൈറ്റ് ഫ്ലവറുള്ള വാട്ടർ പ്ലാന്റ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. 1-2 വാട്ടർ പ്ലാന്റ്സൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കും. ഈ ലോട്ടസ് ട്യൂബർ വാങ്ങുന്നവർക്ക്, 2 ലോട്ടസ് ട്യൂബറൊക്കെ വാങ്ങുന്നവർക്ക് ഇതൊക്കെ നല്ല വെറൈറ്റികളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങൾക്ക് DTDC service ആണ് പറയുന്നതെങ്കിൽ അതിൽ നിങ്ങൾ DTDCയുടെ പിൻകോഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ നമ്പർ രണ്ടെണ്ണമെങ്കിലും വെക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഒരെണ്ണത്തിൽ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ അവർക്ക് അടുത്ത നമ്പറിൽ ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2 നമ്പരെങ്കിലും DTDCയുടെ വെക്കാൻ. ഇപ്പോൾ കാണുന്ന യെല്ലോ പിയോണിയിൽ വളരെ വേഗം തന്നെ നമുക്ക് ഫ്ലവറായിട്ടുള്ളതാണ്. അതിൻ്റെ ട്യൂബറുകളും സെയിലിനായിട്ടുണ്ട്. യെല്ലോ പിയോണി ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് സെയിലിന് കിട്ടിയിട്ടുള്ള ലോട്ടസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടുന്ന കൂട്ടുകാർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക.